നമസ്കാരം. ഇന്ന് ചന്ദ്രഭാഗ്യ നക്ഷത്രക്കാരായ ഈ പതിനഞ്ച് നക്ഷത്രക്കാർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റവും ശക്തിയുമുള്ള, നമ്മൾ പറയും ശക്തിയിൽ തന്നെ പറയും പുരുഷ ശക്തി. അതെ, ഈ പുരുഷ ശക്തിയുള്ള നക്ഷത്രക്കാരാണിവർ. മനസ്സിൽ ഒരു കാര്യം വിചാരിച്ചാൽ ഫലിക്കുന്നവർ. ഒരു കാര്യമല്ല, ഏത് കാര്യവും നടക്കുന്ന നക്ഷത്രക്കാരാണ്. തീർച്ചയായും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഒരു മാറ്റം സംഭവിക്കുന്ന നക്ഷത്രക്കാരാണിവർ. ഭാവി, ഫ്യൂച്ചർ പ്രഡിക്ഷൻ, മുൻകൂട്ടി തൻ്റെ ജീവിതം അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും. അത് വേറെ നക്ഷത്രക്കാർക്കില്ലേ, ഇവർക്കാണ് ആ ചന്ദ്രഭാഗ്യവും ജീവിതത്തിലുള്ളത്. ഫ്യൂച്ചർ മുൻകൂട്ടി അറിയാമെന്ന് പറയുന്നത് ഇവരിൽ മനസ്സിൽ ആ ഉൾവിളി, അപകടമോ ഏതു വന്നാലും ഈ നക്ഷത്രക്കാർക്ക് ആ ഉൾവിളി തിരിച്ചറിയാൻ പറ്റും. സാക്ഷാൽ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി മുരുകശക്തിയിൽ പോകുന്ന നക്ഷത്രക്കാരാണിവർ. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയും ഇവർക്ക് വരത്തില്ല. ഭഗവാന്റെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ ശക്തിയിൽ വിളങ്ങുന്ന നക്ഷത്രക്കാരാണിവർ. ഈ നക്ഷത്രക്കാർ കലാകാരന്മാരും ഗായകരും ഏറ്റവും കൂടുതൽ കലാപരമായി മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങൾ എടുത്തു നോക്കിയ കണ്ടു കഴിഞ്ഞാൽ കലാപരമായി കലാരംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നക്ഷത്രക്കാർ. സിനിമ, നാടകം, ഗായകർ, ചിത്രകാരന്മാർ, എഴുത്തുകാർ, എല്ലാ രീതിയിലും മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. ആ സൗന്ദര്യവും ഒത്ത വേറെ നക്ഷത്രക്കാരില്ല. ആരെയും ആകർഷിക്കുന്ന ഭംഗിയുള്ള നക്ഷത്രക്കാർ. മുഖസൗന്ദര്യവും ശരീര സൗന്ദര്യവും കൊണ്ട് ഇത്രയ്ക്കും സൗന്ദര്യമുള്ള വേറെ നക്ഷത്രക്കാരില്ല എന്ന് പറയാം. സൗന്ദര്യവും മാത്രമല്ല, ബുദ്ധിശക്തിയിലും മുന്നിൽ നിൽക്കുന്ന ധൈര്യവും അപകടം മുൻകൂട്ടി കാണാൻ കഴിവുള്ളവരെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചില സമയങ്ങളിൽ സാഹചര്യങ്ങൾ അസമയത്ത് ചിലപ്പോൾ യാത്ര ചെയ്യേണ്ടി വരും. ആരെങ്കിലും ചിലപ്പോൾ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും വിളിച്ച് രാത്രിയിലോ അസമയത്തോ പോകാൻ, യാത്ര കൂടെ പോകാൻ ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇവര് ശരി ഞാനും വരാമെന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് വരും. വസ്ത്രം മാറി അല്ലെങ്കിൽ പോകാനായിട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിൽ ആ ഉൾവിളി വരും. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അപകട സാധ്യത, എന്തോ ഒരു ഭയം, ഒരു ഉൾവിളി മനസ്സിൽ വരും. ആ യാത്ര അവർ മാറ്റിവെക്കും. കാരണം ആ ഉൾവിളി വരുന്നത് സത്യമായിരിക്കും. ഇത് നടക്കുന്ന സംഭവങ്ങളാണ്. അതെ, ഭഗവാൻ മുരുകശക്തി ആ ഉൾവിളി വരികയും അവർ മാറുകയും ചെയ്യും, പിന്മാറുകയും ചെയ്യും. ഇത് ഏറ്റവും വലിയ ശരിയായ തീരുമാനമായിരിക്കും അത്. അപകടം അപ്പോൾ മാറി നിൽക്കും. കാരണം ഫ്യൂച്ചർ, ഭാവിയിൽ ഇത് ഏത് സ്ഥലത്തും ഈ നക്ഷത്രക്കാർ പോയി കഴിഞ്ഞാൽ അവർക്ക് ആ സാഹചര്യവും ആ അന്തരീക്ഷവും അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അത്രയ്ക്കും ഉൾവിളിയുള്ള നക്ഷത്രക്കാരാണ്. അതാണ് ചന്ദ്രഭാഗ്യ നക്ഷത്രക്കാർ. അതുപോലെ ഏതെങ്കിലും ബിസിനസ്സോ സംരംഭമോ തുടങ്ങുന്നതിനോ ഏത് തുടങ്ങുന്നതിനും അവർക്ക് ആ സമയം അവരെ ഉള്ളിൽ തോന്നും. ആ സമയത്തെ അവർ ആ സംരംഭം ആരംഭിക്കും. കാരണം പലരും പറയും ഈ സമയത്ത് തുടങ്ങും, പലതും തുടങ്ങും. ഉൾവിളി വരികയും ആ സമയം പ്രഡിക്ഷൻ, അതായത് ഫ്യൂച്ചർ പ്രഡിക്ഷൻ എന്ന പോലെ അവർക്കത് മനസ്സിലാവുകയും അവരെടുക്കുന്ന തീരുമാനം ശരിയായിരിക്കും. അതുകൊണ്ട് ഉയർച്ചയിലോട്ടും വിജയത്തിലോട്ടും പോകാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. കാരണം ശരിയായ തീരുമാനം കറക്റ്റ് സമയത്തെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് പറ്റും. അത് ഏറ്റവും വലിയ ഗുണമാണ് ഇവരുടെ. സഹായിക്കും ആരെയും, പക്ഷേ സഹായം അർഹിക്കുന്നവർക്ക് മാത്രം അവർ സഹായം ചെയ്യും. ആ ശക്തിയും ആ ഗുണവുമുള്ളവരാണ്. ഇനി മനസ്സിൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം, ഏത് കാര്യവും മനസ്സിൽ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങൾ വരികയും പക്ഷേ അവസാനം അത് ഫലിച്ചിരിക്കും. നല്ലതും ചീത്തയും പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. ഭാഗ്യവിജയങ്ങളും ഫലിക്കുന്ന വേറെ നക്ഷത്രക്കാരില്ല. മനസ്സിലൊരു കാര്യം മുൻകൂട്ടി അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിലെ ഈ നക്ഷത്രക്കാർ പോകും. ആ ഗുണമുള്ള വേറെ നക്ഷത്രക്കാരില്ല. കൂടെ നിന്ന് ചതിക്കാനോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനോ നശിപ്പിക്കാനോ ഈ നക്ഷത്രക്കാരെ ശ്രമിച്ചു കഴിഞ്ഞാൽ ശ്രമിക്കുന്നവർ അന്ധകാരത്തിലേക്ക്, ആ ഇരുട്ടിലേക്ക് അവർ പോകും. കാരണം സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ അമ്മയുടെ ഭക്തിയിലും ആ ശക്തിയിലും ലയിച്ച നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ഒരു അപകടവും ഇവരെ ഏൽക്കില്ല. നശിപ്പിക്കാൻ ശ്രമിച്ചവരോ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരോ അല്ലെങ്കിൽ കൂടെ നിന്ന് പറ്റിക്കാൻ ശ്രമിക്കുന്നവരോ ഇവരുടെ വിജയത്തിന്റെ തിളക്കം കണ്ട് അവർ ഞെട്ടി മാറും. ആ കരുത്തുള്ള വേറെ നക്ഷത്രക്കാരില്ല. ഏത് കാര്യവും മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും. അതിൻ്റെ അവസാനം പോരാടി വിജയിക്കുന്ന വേറെ നക്ഷത്രക്കാരില്ല. അത്രയ്ക്കും കരുത്തും പോരാട്ട വീര്യവുമുള്ള നക്ഷത്രക്കാരാണ്. ഏത് കാര്യവും മെനക്കെട്ട് അല്ലെങ്കിൽ ഒരുമ്പിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇവർ അതും കൊണ്ടേ ഇവർ പിന്മാറും. അത്രയ്ക്കും ശക്തിയാണ്. അത് വേറെ ആർക്കുമില്ല. കാരണം ഒരു കാര്യം, ഒരു എയിം, ഇവർ ആ ലക്ഷ്യം മുന്നോട്ട് വെച്ചാൽ ആ ലക്ഷ്യത്തിന് വേണ്ടി ഏത് ത്യാഗവും സഹിച്ച് ആ ലക്ഷ്യമടഞ്ഞേ ഇവര് തിരിച്ചു വരും. ചിലർ എത്ര വേദനയും വിഷമവും സഹിച്ച് നോക്കാമെന്ന് നോക്കും, പക്ഷെ അവസാനം അവർ പിന്മാറും. പക്ഷെ ഈ നക്ഷത്രക്കാരങ്ങനല്ല. ഏത് വേദനയും ഏത് വിഷമവും സഹിച്ച് അവരുടെ ആ വിജയം അവര് കരസ്ഥമാക്കിയിരിക്കും. ആ ഗുണമുള്ള വേറെ നക്ഷത്രക്കാരില്ല. ഭഗവാൻ മുരുക ശക്തിയില്ല, അതെല്ലാം ചാമ്പലായി മാറും. അത്രയ്ക്കും ശക്തിയുള്ള നക്ഷത്രക്കാരാണ്. ഭഗവാന്റെ ഭക്തിയിലുള്ള ഇവർ വളരുകയും ചെയ്യും. ദ്രോഹത്തിനും അപ്പുറം മുരുക ശക്തിയുണ്ട്, അത് ഇവരെ തൊടാൻ അനുവദിക്കില്ല. പ്രഡിക്ഷൻ അല്ലെങ്കിൽ മുൻകൂട്ടി അറിയാൻ പറ്റുമെന്ന് പറയുന്ന നക്ഷത്രക്കാരാന്ന് പറഞ്ഞല്ലോ. അത് ഇവരിൽ ഭാഗ്യം ഏറ്റവും കൂടുതൽ, ഏത് ഭാഗ്യവും ഇവർക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ അവർക്ക് കഴിയും. അത് ഇവര് തിരിച്ചറിയുന്നില്ല എന്നുള്ളൂ. തീർച്ചയായും നിങ്ങൾ ഈ കാണുന്ന നക്ഷത്രക്കാർ അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, ആ ഒരു മാറ്റം നിങ്ങളിൽ വരും. തിരിച്ചറിയാൻ ആ ഉൾവിളി നിങ്ങളിൽ എപ്പോഴുമുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ചന്ദ്രഭാഗ്യ ഗുണമാണ്. ഏത് രീതിയിൽ ഭാഗ്യം, അത് നമ്മൾ ചെറിയ ഭാഗ്യമോ വലിയ ഭാഗ്യമോ ലോട്ടറി മുതൽ ഏതും ഈ നക്ഷത്രക്കാർ എടുത്തു നോക്കൂ, ഒരു മാറ്റം നിങ്ങളിൽ വരും. ആ ഭാഗ്യഗുണമുള്ള വേറെ നക്ഷത്രക്കാരില്ല. ഇനി അവർക്ക് മുന്നോട്ട് വിജയിച്ചു പോകാൻ പറ്റുന്ന സമയമാണ്. ഭൂമി, സ്ഥലം ഇത് വാങ്ങുന്നതിനും ഏറ്റവും നല്ല സമയം. വീടും സ്ഥലവും ഇല്ലാത്തവർക്കും ഈ നക്ഷത്രക്കാർ അവർക്ക് ആ സമയത്ത് ആ വീടും സ്ഥലവും ഇവരിലേക്ക് എത്താനുള്ള ആ സമയമായി കഴിഞ്ഞു. കാരണം ആ യോഗവും ഇവരിലുണ്ട്. ഈ നക്ഷത്രക്കാർ ഒരിക്കലും കൂട്ടത്തിൽ കാണില്ല, ഒറ്റയായി മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. ചില സമയങ്ങളിൽ അപമാനവും വേദനയും ഇവരിൽ ഉള്ളിൽ ഒരു ഇന്ധനമായി കത്തിജ്വലിക്കുന്ന വിജയമായി മാറും. കാരണം ഏത് പൂട്ടിയ വാതിലുകളും മുന്നോട്ട് തള്ളി തുറന്ന് വിജയത്തിലോട്ട് പോകാൻ ശക്തിയുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ഈ നക്ഷത്രക്കാരെ ചേർക്കാത്തവർ ഇവരുടെ വിജയവും ജീവിതത്തിലെ ഉയർച്ചയും കണ്ട് കൂടെ ചേരാൻ വരും. അവർക്കപ്പോൾ മനസ്സിലാവും ഈ നക്ഷത്രക്കാരുടെ ശക്തിയും വലിപ്പവും. മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അകറ്റി നിർത്താനോ ശ്രമിച്ചാലും ഇവർ വടവൃക്ഷം പോലെ വളർന്ന് പന്തലിക്കും, പച്ച പിടിച്ച് മുന്നോട്ട് പോകും. ആ ഗുണവും ശക്തിയുള്ള നക്ഷത്രക്കാരാണ്. ഏത് രീതിയിലും തളർത്താനും മോശക്കാരനാക്കാനും ശ്രമിച്ചാലും ഉയർച്ചയിൽ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരുന്ന നക്ഷത്രക്കാരാണ്. ഇവരെ ഉള്ളിലെ ആ കനല് കെടാതെ ഇവർ സൂക്ഷിക്കുന്നവരാണ്. ആ കനലിൽ ഈ പുച്ഛവും ദ്രോഹവും എല്ലാം ഇട്ട് തീ ആളി കത്തി തീഗോളമായി മാറ്റിയെടുക്കാൻ കഴിവും ശക്തിയും ഇവർക്കുണ്ട്. അതുകൊണ്ട് ഇവർ അവസരങ്ങൾ നോക്കി ഇവരെ ഉപദ്രവിച്ചവരോ അല്ലെങ്കിൽ ദ്രോഹിക്കുന്നവരോ എല്ലാം ഇവർ നോട്ട് ചെയ്ത് വെച്ച് അവർക്ക് കൊടുക്കേണ്ട പണി പശുവിൻ പാലിൽ എന്ന് നമ്മൾ പറയൂലേ, ആ രീതിയിൽ പണി കൊടുത്തോളൂ. അത് ഇവരുടെ ഏറ്റവും വലിയ ഗുണമാണ്.
ആ രീതിയിൽ നോട്ട് ചെയ്ത് പണി കൊടുക്കാൻ മിടുക്കന്മാരും വിജയിച്ച നക്ഷത്രക്കാരാണ് ഇവർ. ഇവർ മറുപടി കൊടുക്കാൻ നിൽക്കില്ല ആർക്കും. ഇവരുടെ വിജയം കൊണ്ട് മറുപടി കൊടുക്കുന്നവരാണ്. കാരണം ഒറ്റയ്ക്ക് പോകുന്ന നക്ഷത്രക്കാരൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെ, സിംഹശക്തിയിൽ പോകുന്ന നക്ഷത്രക്കാരാണ്. കൂട്ടമായി പോകാറില്ല, ഒറ്റയ്ക്ക് അവരുടെ ഏത് ആവശ്യവും ചലഞ്ചും ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. ആ സിംഹശക്തിയിൽ പോകുന്ന വേറെ നക്ഷത്രക്കാരില്ല. കാരണം വലിയ ശബ്ദത്തിൽ പറയാതെ വലിയ വിജയങ്ങൾ നേടിക്കാണിച്ചു കൊടുക്കുന്ന നക്ഷത്രക്കാരാണ് ഇവർ. സൈലന്റ് കില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. സൈലന്റായി ജീവിതത്തിൽ മുന്നോട്ട് പോകും. പക്ഷെ അപ്രതീക്ഷിതമായി, പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇവരുടെ ശത്രുക്കൾക്ക് പോലും ഞെട്ടലുണ്ടാക്കുന്ന രീതിയിൽ ഇവർ വളർന്നു കഴിയും. കാരണം ഇവരുടെ വിജയം ആരെങ്കിലും അസ്വസ്ഥപ്പെടുത്തുകയോ അസൂയപ്പെടുത്തുകയോ ചെയ്താൽ അതാണ് ഇവരുടെ യഥാർത്ഥ ജീവിതത്തിൽ വിജയം. ഇവരെ കൂടെ ആരുമില്ലെങ്കിലും ഇവരുടെ ഉള്ളിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ശക്തിയും ധൈര്യവും ഉറച്ച തീരുമാനവുമുള്ള മനസ്സുമായി പോകുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഒരു കുഴപ്പവുമില്ല. തുടക്കത്തിൽ വഴിയറിയാതെ നിന്നെങ്കിലും രാജകീയമായി വഴിവെട്ടി ഉയർച്ചയുടെ സിംഹാസനത്തിൽ കയറിയിരിക്കുന്ന നക്ഷത്രക്കാരാണ്. ഏതു കാര്യവും മനസ്സിൽ വിചാരിച്ചാൽ അത് നടന്നിരിക്കും. ആ ഭാഗ്യവും ഗുണവുമുള്ള വേറെ നക്ഷത്രക്കാരില്ല. ഇവർ മനസ്സിൽ ഒരാഗ്രഹം വെച്ചാൽ അത് നടന്നിരിക്കും. ചന്ദ്രഭാഗ്യ ഗുണമുള്ള നക്ഷത്രക്കാരാണിവർ. ഇനി ജീവിതത്തിൽ സിംഹശക്തിയിൽ, ആ മുരുകശക്തിയിൽ മുന്നോട്ട് പോകുന്ന ഇവർക്ക് വിജയം, ഉയർച്ച, ഭാഗ്യം. ഇനി ഇവർ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമ ശിവായ. ഓം സുബ്രഹ്മണ്യായ നമ.